Hello guys, welcome back. എല്ലാവർക്കും എൻ്റെ പുതിയൊരു ഗെയിം പ്ലേ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് ഒരു പുതിയ ഗെയിമാണ്. ഗെയിമിൻ്റെ പേരെന്ന് പറയുന്നത് Squid Game 2 in Roblox. Okay, അപ്പം നമ്മൾ സമയങ്ങൾ നേരെ ഗെയിം പ്ലേ കടക്കാം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ഗൈസ്. നമ്മുടെ ഡ്രസ്സിൻ്റെ നമ്പർ, നമ്മുടെ നമ്പർ 415 ആണ് guys. Okay, let's go let's go guys. 415 ആണ്. നമ്മളിപ്പോൾ എങ്ങോട്ടോ എൻ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്, ടെലിപ്പോർട്ട് എങ്ങോട്ടോ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് സ്ക്വിഡ് ഗെയിം 2 ആണ്, 1 അല്ല. ഇതിൽ വേറെ വേറെ ഗെയിംസൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ വേറെ ഗെയിംസൊക്കെ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഗൈസ്. ഓക്കെ, നമ്മൾ എങ്ങോട്ടോ ടെലിപ്പോർട്ടായിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എന്തോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പ്ലെയർ ആവണോ അതോ ഫ്രണ്ട് മാൻ ആവണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് പ്ലെയർ ആയാൽ മതി. ഓക്കെ, നമുക്ക് ഇനി നേരെ മുമ്പിൽ പോയി നിൽക്കാം. സമയമില്ല ഗൈസ്, കുറച്ച് സമയമേ ഉള്ളൂ. ഈ എന്താണ് ഡോറ് തുറക്കും ഗൈസ്. ഇവിടെ ഗാർഡ് വന്നിട്ടുണ്ട്, ഗാർഡ് ഗൈസ്. ഇവിടെ എന്തോ പിന്നെ ഒരു ഗ്ലാസ് മേക്കർ കാണിക്കുന്നുണ്ട്. ഇതെന്താണെന്ന് അറിയില്ല, ലാസ്റ്റ് ഗെയിം മേക്കരം. ഓക്കെ ഓക്കെ ഗൈസ്, ഓക്കെ ഇവിടെ ഒന്നുമില്ല. ഓക്കെ, നമ്മുടെ ബോർഡിൽ എന്തോ കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ഗെയിം ഡോളിൻ്റെ, രണ്ടാമത്തെ ഗെയിം എന്തോ ഒരു ഗെയിമാണ് അറിയില്ല. ഇവിടെ ഗെയിംസൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ ഇതേത് ഗെയിമാണാവോ, പടം വലിയോ അല്ലേ ഗൈസ്, എന്താ അറിയില്ല. ഇത് പിന്നെ ഗ്ലാസിൻ്റെ, അതാണ് ശരിക്കും സ്ക്വിഡ് ഗെയിം. ഓക്കെ, നമുക്ക് നേരെ തുറന്നിക്കൊണ്ട് നമുക്ക് നേരെ ഫസ്റ്റ് ഗെയിമിലേക്ക് എൻ്റർ ആവാം ഗൈസ്. നേരെ പോവാം. ഇവിടെ ഫോട്ടോ ഒക്കെ ഉണ്ട്, ഫോട്ടോ ഒക്കെ ഒന്നും വേണ്ട, നമുക്ക് നേരെ പോയാൽ മതി. ഓക്കെ, ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, നമുക്ക് നേരെ പോവാം ഗൈസ്. ഓക്കെ, ഇത് കൂടെ നിറച്ച് ആൾക്കാരുണ്ട് ഗൈസ്. ലാസ്റ്റ് ആൾക്കാർ കുറയും, ഇപ്പോൾ നിറച്ച് ആൾക്കാരുണ്ട്, ഏതൊക്കെയൊക്കെയോ ആൾക്കാരുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഓക്കെ, ഫസ്റ്റ് ഗെയിം ആ ഡോളിൻ്റെ ഗെയിമാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഗെയിം തുടങ്ങിയിരിക്കുകയാണ്, സ്റ്റാർട്ടായിരിക്കുകയാണ് ഗൈസ്. നമ്മൾ നേരെ മണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, നിന്നിട്ടുണ്ട് ഗൈസ്. ആരോ മരിച്ചിട്ടുണ്ട് അവിടെ, അവൻ്റെ ആ ബോഡി അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, എവിടെ നിന്നൊക്കെയോ വേടി ആ മറ്റേ ഷൂട്ട് ചെയ്യണ ശബ്ദം കേൾക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ആർക്കൊക്കെയോ ഡാൻസ് കളിക്കണൊക്കെ ഉണ്ട് കണ്ടോ ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയമില്ല ഗൈസ്, ഇപ്പോൾ കുറച്ച് സമയമേ ഉള്ളൂ, നേരത്തെ തന്നെ അവിടെ എത്തണം. ഓക്കെ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ നേരെ വണ്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഡാൻസ് കളിക്കാൻ പറ്റും, ഡാൻസ് കളിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. എവിടെ നോക്കിക്കോ ഇങ്ങനെ വെടിവെക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, സമയമില്ല, 52 51 സമയമായിട്ടുണ്ട്. നേരെ പോ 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 പോ. നമുക്ക് ഫസ്റ്റ് തന്നെ പൊട്ടിയ പണി പോകണം ഗൈസ്. ഫസ്റ്റ് തന്നെ നമുക്ക് ജയിക്കണം. അയ്യോ, നിന്നിട്ടുണ്ട്. ഇത് ഇടയ്ക്ക് തിരിഞ്ഞു നോക്കും ഗൈസ്, അപ്പോഴാണ് നമ്മൾ പ്രശ്നമാകാൻ പോണത്. നേരെ മണ്ട് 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 ഇപ്പം നോക്കല്ലേ. അയ്യോ, നമ്മൾ നിന്നു ഗൈസ്. അയ്യോ, നമുക്കൊന്നുകൂടി പോവാം, എന്നാലേ കംപ്ലീറ്റ് ആവുള്ളൂ. ഓക്കെ ഗൈസ്, ആ ചുവപ്പ് കിടക്ക്. യെസ് ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ലെവൽ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ലെവൽ എന്താണെന്ന് അറിയില്ല. Okay, let's go.
ഗൈസ്, നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന 4 പേരങ്ങനെ വടിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ മേലെയുള്ള ആ ഒരു ഗ്ലാസ് സ്റ്റാർക്ക് ഒരു $200 അങ്ങനെ വീണിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ $200 എന്താ വെച്ചാൽ നമ്മൾ മരിച്ചവരുള്ള പൈസയാണ് വീണിരിക്കുന്നത്. ഓക്കെ, ഡാൻസ് കളിക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇതിൽ കാണിച്ചിരിക്കുന്നത് കളിക്കണോ കളിക്കണ്ടേന്നാണ്. നമുക്ക് കളിക്കണം ഗൈസ്. ആ വട്ടത്തിൽ നോക്കിയിട്ടുണ്ട് നമ്മൾ. ഓക്കെ, നമുക്ക് കളിക്കണം. ഓക്കെ, നമ്മൾ എന്താ പറയുക, രണ്ടാമത്തെ ഗെയിം എന്ന് പറയുന്നത് എന്താണ്, മറ്റേ ഗെയിമൊക്കെ അറിയാം. ഓക്കെ, ഞാൻ SQUID GAME 2 കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ SQUID GAME 2 കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഗൈസ്. ഗെയിം ഓൺ ആയിട്ടുണ്ട്. നമുക്ക് നേരെ മേലോട്ടേക്ക് പോവാം, മേലേക്കോട്ട് പോവാം ഗൈസ്. ഓക്കെ, ലെസ്കോ ലെസ്കോ ലെസ്കോ. ആൾ കുറഞ്ഞിട്ടുണ്ട്, കുറച്ച് ആൾക്കാരുള്ളൂ ഇപ്പോൾ. ലാസ്റ്റ് ആൾക്കാർ കുറേയൊന്നും അറിയില്ല ഗൈസ്. നമുക്ക് ഭാഗ്യമുണ്ട്, ജയിച്ച് ജയിച്ച് പോകും. ഓക്കെ ഗൈസ്, ഓക്കെ, നമ്മൾ പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ഗെയിം ഞാൻ പറഞ്ഞില്ല ഗൈസ്. ഓക്കെ, ആ വട്ട ഗെയിമാണ്. എന്താണ് എന്താ പറയുക, ഈ ദജ്ജോ പിന്നെ ഓക്കെ, ഇവിടെ ടീമാവാനുള്ള ഓപ്ഷനാണുള്ളത്. നമുക്ക് ഇതെന്താ ഗൈസ് പേര് വെക്കുക പെണ്ണിൻ്റെ ഫുട്ബോൾ എന്ന് പേര്. ഓക്കെ, നമുക്ക് നേരെ ഒരു ടീമാവാം ഗൈസ്. നമ്മൾ ടീമായിട്ടുണ്ട്, ഒരു 4 ടീം. നമ്മളെ ടീം പച്ച കളറാണ്. നമുക്ക് ടീമാവാം ഗൈസ്. ഓക്കെ ഗൈസിൽ അഞ്ചാളാണ് വേണ്ടത്. നമ്മൾ അഞ്ചാളുണ്ട്. നമ്മൾ ടീം കറക്റ്റായിട്ടിരിക്കുകയാണ്. നമുക്ക് നേരെ ഗെയിം കളിക്കാനായിട്ട് പോവാം. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ കറക്റ്റ് എത്തിയിട്ടുണ്ട്. നമ്മൾ എടുക്കുന്നത് ആ കല്ല് എറിയണ ഗെയിമാണ്. ഓക്കെ, നമ്മൾ എടുത്തിരിക്കണത് ആ കല്ലെറിയണതാണ്. അതാണ് ഗൈസ് ഒന്നുകൂടി സുഖം. സുഖമല്ല, ഏറ്റവും സുഖം എന്ന് പറയുന്നത് ആ പമ്പലെറിയലാണ്. നമുക്ക് തൽക്കാലത്തിനിപ്പോൾ ഇതെടുത്തിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ആ മറ്റേ ഓക്കെ തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു. നമുക്ക് നേരെ പോവാം ഗൈസ്. ഓക്കെ, ഇത് കുറച്ച് ടാസ്ക്കാണ് ഗൈസ്, കളിക്കുകയാണെങ്കിൽ പൊളിയാണ്. ഓക്കെ, ഫസ്റ്റ് ആള് ഇപ്പം എന്താ കാട്ടുന്നത്, രജ്ജിയല്ലേ കളിക്കണേ. ഓക്കെ ഗൈസ്, ഓൻ്റെ കമ്പ്യൂട്ടർ കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ ഞാൻ എന്താ വെച്ചാൽ കാട്ടുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഫസ്റ്റ് തന്നെ കൊള്ളിക്കൂ ഗൈസ്. ഓക്കെ, ഇവിടെ എന്തോ ഉണ്ട്. ഓക്കെ ഗൈസ്, യെസ് ഗോ. ഞാനങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് ചെയ്യുക ഗൈസ്, എന്നെ കൊണ്ട് കഴിയുള്ളൂ. ഞാൻ മൂന്നാമത്തത് ഓൻ എന്താ കാട്ടുന്നത് വെച്ചാൽ മറ്റേ ഇതാണ് കൊത്തുങ്കല്ലാണ് ഇടേണ്ടത് ആ പെണ്ണ്. ഓക്കെ ഗൈസ്, കൊത്തുങ്കല്ല് കുറച്ച് ടാസ്ക്കാണ് ഗൈസ്. ഇങ്ങനെ എന്തോ കാട്ടണം ഗൈസ് കൊത്തുങ്കല്ല്. ഗൈസ് എന്ത് കളിക്കാത്ത? ഓക്കെ, കളിക്കുന്നുണ്ട് ഗൈസ്. ലാസ്റ്റ് പെടുക, സമയമില്ല ഗൈസ്. 3 എത്ര 16 ആയിട്ടുണ്ട്. സോറി, 3:16 ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, ഇപ്പം ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. ഇടയ്ക്ക് തോൽവി ഉണ്ട് ഗൈസ്. ഓക്കെ, ഇതിൽ പൊട്ടിയ ഗൈസ് നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ ലെവലിലേക്ക് എത്തിയിട്ടുള്ളൂ. ഇതിൽ പൊട്ടിയ ഗൈസ് നമ്മൾ പോവും ഗൈസ്. ഓക്കെ, അവിടെ കുറച്ചൊക്കെ കളിക്കുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ല, ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിനി നാലാമത്തെ ലെവലിലേക്ക് കടക്കാം ഗൈസ്. ഏതെങ്കിലും ഒരു ചെക്കൻ കോളാക്കി കഴിഞ്ഞാൽ നമ്മളും മരിച്ചു പോകും ഗൈസ്. ഓക്കെ, അതുകൊണ്ട് ടീമായി കളിക്കണം. ഓക്കെ, ഇതിൽ പമ്പാലെറിയലാണ്. ഇതെന്താ അറിയാത്ത കറക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ ഗൈസ്. ഒന്നും എറിയണമെന്നല്ല.
ഇതെന്താ ഗൈസ് എറിയാത്തത്? ഈ സമയം പോകണ്ട് ഗൈസ്. 2 ആയിട്ടുണ്ട്, 2:35 ആയിട്ടുണ്ട്. എടാ എറിയടാ. ഏയ് എന്താ ഇത് കഥ ഗൈസ്? അവൻ എറിയണില്ല കേട്ടോ. അവിടെ അങ്ങനെ അന്തം വിട്ട് നിൽക്കണല്ലോ. എടാ ബ്രോ, എടാ ഒന്ന് എറിയടാ, സമയമുള്ള പോണു, എറിയടാ. അയ്യോ എറി എറി ഗൈസ്. അവൻ എറിയണല്ല, സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ സമയമായിട്ടുണ്ട്. ഓൻ അങ്ങനെ എറിയണല്ലേ ഗൈസ്. ഇത്ര സമയമുണ്ടോ കറക്കാനൊക്കെ? ഓക്കെ, എറിയണല്ല. ലാസ്റ്റ് പൊട്ടു ഗൈസ്, അറിയില്ല ഗൈസ്, സമയം തന്നെയല്ലേ ഗൈസ്. ഓക്കെ, പെട്ടെന്ന് പോവാണ്. ഓക്കെ ഗൈസ്, ഓ എന്താ ചെയ്യാ? ഓക്കെ, ലാസ്റ്റ് 1 മിനിറ്റ് ആയിട്ടുണ്ട്. എടാ എന്തിപ്പോ കാട്ടുന്നത്? ഓക്കെ, ഇത് ലാസ്റ്റ് ഗെയിമാണ് ജഗിള്. സമയം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, 2 3, ഓക്കെ 4, ഒന്നും കൂടി ഒന്നും കൂടി 5 ഗൈസ്. ഓക്കെ, 34 സമയമായിട്ടുണ്ട്. ഓക്കെ, ജയിക്ക് ജയിക്ക് ജയിക്ക്. ആ ചെക്കൻ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. സമയം തന്നെ പോകുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഓ ജയിച്ചിട്ടുണ്ട്, സമാധാനം ഗൈസ്. ഓക്കെ, ആ പമ്പരം കറക്കണവനെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യുക ഗൈസ്? ലാസ്റ്റ് എന്തൊക്കെയൊക്കെ കാട്ടിയിട്ട് അവൻ കറക്കി വിട്ടു ഗൈസ്. ഓ സമാധാനം ഗൈസ്. 7 ആൾ മരിച്ചിട്ടുണ്ട്. പഴയത് 4 ആളും പുതിയത് 7 ആളും ഗൈസ് മരിച്ചിട്ടുള്ളത്. ഓക്കെ, നമ്മൾ എത്തിയിട്ടുണ്ട് നമ്മുടെ ആ ലോക്കർക്ക്, ലോക്കറല്ല ആ ജാർക്ക് $330 കയറിയിട്ടുള്ളത്. Okay guys, okay let's go let's go. അങ്ങനെ പൈസ കൂടട്ടെ. ഇവിടെ എന്തോ മറ്റേ OX ആണ് പറഞ്ഞിട്ടുള്ളത്. കളിക്കണം കളിക്കണ്ടേന്ന്, നമ്മളെ കളിക്കണം നമ്മളെ കളിക്കണം നമ്മൾ കളിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഓ നോക്കിയിട്ടുണ്ട്. Let's go guys, നമുക്ക് ഇനി മൂന്നാമത്തെ ഗെയിമിലേക്ക് എൻ്റർ ആവാം. അയ്യോ ഗൈസ്, ഇവിടെ ചെക്കന്മാരൊക്കെ പോയി, ഞാൻ മാത്രമേ ഉള്ളൂ. അയ്യോ അയ്യോ, അതിലടക്കല്ലേ, അതിലടച്ചാൽ പെടും ഗൈസ്. നേരെ മണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താണെന്നറിയില്ല, സമയം പോയത് അറിയുന്നില്ല ഗൈസ്. ഓക്കെ, നേരെ പോ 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 പോ, പെട്ടെന്ന് എത്ത് ഗൈസ്. ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല. അയ്യോ, ഇവിടെയൊക്കെ കംപ്ലീറ്റ് ആക്കിയതാണ്. ഇനി ഇവിടെ അല്ല ഗൈസ്. ഓക്കെ, ഇനി മേലെയാണ്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഓ ഗൈസ്, ഇത് മറ്റേ ഗെയിമല്ലേ ഗൈസ്, ഇത് ടഫാണ് ഗൈസ്. ഇങ്ങനെ ടീമാക്കിയിട്ട് ഇങ്ങനെ പോണത്. ഓ ഇതിലിപ്പോൾ കുറച്ചാളുള്ളൂ, ഒരു 5-10 ആളുള്ളൂ ഗൈസ്. ഓക്കെ, ഇതെങ്ങനെ ടീമാക്കുക ഗൈസ് അറിയില്ല, നോക്കാം ഗൈസ്. അതെന്താ 5-10 ആളെന്ന് അറിയോ ഗൈസ്? ബാക്കിയുള്ളവരൊക്കെ വടിയായിട്ടുണ്ട്. ഓക്കെ, അതാണ് മരിച്ചിട്ടുണ്ട്, അതാണ് 5-10 ആള്. ഓക്കെ, നമുക്ക് ടീം നോക്കാം, എത്ര ടീം ആവേണ്ടെന്ന് അറിയില്ല ഗൈസ്. ഓക്കെ, ഇത് നിൽക്കാത്ത ടീം എത്ര ഉണ്ട്? ഓക്കെ, രണ്ടാണ്, രണ്ട് രണ്ട്. കയറ് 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 കയറി കയറ കയറാ. ഓക്കെ, അടക്ക് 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 അടക്ക്, അല്ലെങ്കിൽ ആൾ വരും അടക്ക്. ഓ ഗൈസ്, നമ്മളങ്ങനെ ഫസ്റ്റ് ലെവലെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, ലോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. ഓ അതൊന്ന് പണി വളർന്ന വണ്ടി, അതൊന്നും പ്രശ്നം വേണ്ടി വന്നില്ല. നമ്മൾ സുഖമായിട്ട് നമ്മളവിടെ കയറി പോയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, സമയം പോകുന്നുണ്ട്, കുഴപ്പമില്ല.
ഗൈസ്, നമ്മൾ ഫസ്റ്റ് ലെവൽ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ലെവലാണ്. ഓക്കെ, ഇവിടെ കുഴപ്പമൊന്നുമില്ല ഗൈസ്. പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ആളൊക്കെ ഉണ്ട്. ഇതൊക്കെ തോന്നുന്നു മൂന്നേക്കാരം ഗൈസ്, മൂന്നാണോ വഴിയുള്ളത്, മൂന്ന് ഏക്കാരം ഗൈസ്. ഓക്കെ, അറിയില്ല. ഓക്കെ ഓക്കെ ഓക്കെ, പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. മൂന്നാണോ അതോ ഒന്നാണോ ഗൈസ്? മൂന്നാണ്, മൂന്നാണ്. എടാ കയറി കയറി, എടാ എടാ രണ്ടാളടാ, ഒരാൾ വാടാ. എടാ ആരപ്പം ഇത് വരിക? ഓക്കെ ഗൈസ്, എങ്ങനെയൊക്കെ ഒരാളെ ഒപ്പിക്കണം. ആരപ്പം വരിക? എടാ എടാ ഒരാൾ വാടാ. ഈ പ്രശ്നമാവില്ല ഇപ്പം ഇത്. ഞാൻ പെട്ടു ഗൈസ്, ഒരാൾ പോലും ഇല്ല. ഞാൻ പെട്ടു പെട്ടു ഗൈസ്, സമയമില്ല. അയ്യോ ഗൈസ്, ഞാൻ എന്താ ചെയ്യുക? എടാ ഒരാൾ വാടാ, എടാ ആരൊക്കെ വാടാ, ഇവിടെ നമ്മൾ. ഓക്കെ, കയറി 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 കയറി, 3 2. ഓക്കെ, ഹോ ഗൈസ്, അയ്യോ അടക്കടക്കടക്കടക്ക്, അയ്യോ അടക്കടാ. ഓ ഗൈസ്, ഓക്കെ, നമ്മളങ്ങനെ രണ്ടാളാക്കിയിട്ടുണ്ട്, മൂന്നാളല്ല ഗൈസ്, രണ്ടാളാക്കിയിട്ടുണ്ട്. സോറി, ആ ഓക്കെ, രണ്ടാളാക്കിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഞാനും കൂട്ടി മൂന്നാൾ ഗൈസ്. ഓ ഗൈസ്, ഇത് ടഫാണ് ഗൈസ്. ഓക്കെ, രണ്ടൊന്നും അത്ര കുഴപ്പമില്ല, അത് മൂന്ന് നല്ല പ്രശ്നമുണ്ട്. ഓ സമാധാനം. യെസ് ഗൈസ്, let's go. മൂന്നാമത്തെ ലെവലാണ്. ഇതിൽ ഒരാളേക്കാരം ഗൈസ്, ഇക്കറിയില്ല. ഒന്നല്ലെങ്കിൽ നാലാൾക്കാരം, അല്ലെങ്കിൽ ഒരാളേക്കാരം, അല്ലെങ്കിൽ അഞ്ചാൾ ഗൈസ്. ഓക്കെ, അഞ്ചാൾക്കുള്ളതൊന്നും ഇല്ല തോന്നുന്നു. Let's go let's go guys. ഒരാൾ മരിച്ചുള്ള ഒരു പെട്ടിയൊക്കെ നിൽക്കുന്നുണ്ട് ഇവിടെ. എനിക്ക് എത്ര ആളാണോ ഗൈസ്? ഒന്നാണ് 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 ഒന്നാണ്. കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ കേറടാ. അയ്യോ ഗൈസ്, അടക്കടക്കടക്കടക്കടക്ക്, ആരും വരല്ലേ, അടക്ക് അടക്ക് ഗൈസ്. ഓക്കെ, അടച്ചിട്ടുണ്ട്. Yes go guys, lock unlock lock. Okay guys, നമ്മളങ്ങനെ അതും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ് ഗോ ഗൈസ്, നമ്മളങ്ങനെ അതും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. Let's go let's go guys. നമ്മളങ്ങനെ എന്തോ ഒരു ഗെയിം, അതിൻ്റെ പേരൊന്നും അറിയില്ല, അത് നമ്മളങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ഗെയിം എന്താണെന്ന് അറിയില്ല ഗൈസ്. ഓ, ഇപ്പം എത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ട്? ഒരു നാലാളോ മൂന്നാളോ അത്ര മരിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ ബേസ് കയറിക്കൊണ്ടിരിക്കുകയാണ്. $380 അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഒക്കെ പാടെ കൂട്ടി $350. അപ്പോൾ തോന്നുന്നു കുറച്ചാൾ മരിച്ചിട്ടുള്ളൂ ഗൈസ്, രണ്ട് മൂന്നാളെ മരിച്ചിട്ടുള്ളൂ. പിന്നെ വന്ന് ഗൈസ് മറ്റേ കളിക്കണം കളിക്കണ്ടേ എന്നുള്ളത് നമ്മൾ കളിക്കണം ഗൈസ്, അതാണ് നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. ഒരാളെ മാത്രമേ കളിക്കേണ്ടത് പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, നമ്മുടെ അടുത്ത ലെവൽ, സോറി അടുത്ത ഗെയിം നോക്കാം ഗൈസ്. തുറന്നിട്ടുണ്ട്, നമുക്ക് അടുത്ത ഗെയിമിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അടുത്ത ഗെയിം എന്താണ് അതൊക്കെ അറിയില്ല ഗൈസ്. അടുത്ത ഗെയിം എന്താണെന്ന് നമുക്കറിയില്ല. ഓക്കെ, അതെന്താണെന്നൊന്നും പിടുത്തമില്ല. നേരെ പോവാണ്. ഇത് കൂടെയൊക്കെ പോണ് ഗൈസ്. ഓക്കെ, ഇത് കൂടെ പോയാൽ മതി. ഓക്കെ, സമയമുണ്ട് സമയമുണ്ട് സമയമുണ്ട്. സമയമൊക്കെ എത്ര ഉണ്ട് ഗൈസ്? ഓക്കെ, നേരെ പോവാം ഗൈസ്. നമ്മളെത്തിയിട്ടുണ്ട്. ആ, ഇത് മറ്റേ കോട്ടി ഗെയിമല്ലേ? ഇത് സ്ക്വിഡിൻ പാർട്ട് 1-ലുള്ളതല്ലേ ഗൈസ്? ഇതിങ്ങനെ 2-ൽ വന്ന് അതറിയാം ഗൈസ്. ഗെയിമായിട്ട് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ വരും ഗൈസ്. ഓക്കെ, ഇതെന്താ കാട്ടേണ്ടതെന്നൊന്നും അറിയില്ലല്ലോ. എന്താ ഇപ്പം ഞാൻ ചെയ്യേണ്ടതാവോ? ഓക്കെ, ഇവിടെ ഏതോ പെണ്ണൊക്കെ നിൽക്കുന്നുണ്ട്. എന്താ കാട്ടണം ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്, എന്താ കാട്ടണമെന്നൊക്കെ. നമുക്ക് എന്തെങ്കിലും കാട്ടി നിൽക്കാം ഗൈസ്. ഓക്കെ, ഓക്കെ, കോട്ടിക്കളി തന്നെ, കോട്ടിക്കളി തന്നെയാണ്, അങ്ങനെ തന്നെയാണ് ഇങ്ങനെ വരല്. എന്തേ കോട്ടിക്കളി കളിക്കുക? അപ്പോൾ കൊത്തും കൊത്തുങ്കളെന്ന് അറിയണ്, കോട്ടിക്കളി കോട്ടിക്കളി എന്നറിയില്ല. ഓക്കെ, ഇവിടെ ഒരു ചെക്കനുണ്ട്. എൻ്റെ കളറ് ചുവപ്പ്, ഓൻ്റെ കളറ് നീലിയാണ്. നമ്മൾ ആ ഓക്കെ മനസ്സിലായി. ഓക്കെ, നമ്മുടെ ചുവപ്പ് അടിച്ചിട്ടുണ്ട്, നമുക്ക് ഇനി നീല അടിച്ചിടാം. ഓക്കെ, ഗെയിം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു വെള്ള വട്ടം കണ്ടോ, ആ വട്ടത്തിനുള്ളിലേക്ക്, വട്ടത്തിൻ്റെ പുറത്തേക്ക് ഓൻ്റെ കളറ് അടിച്ചിടണം, ഓൻ്റെ കളർ അടിച്ചിടുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഏറ്റവും ആദ്യം ആരാ അടിച്ചിടുന്നോ ജയിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നമുക്ക് അടിച്ചിടാം. ഓക്കെ ഓക്കെ ഗൈസ്, രണ്ടെണ്ണം പോയിട്ടുണ്ട്. ഓ ഗൈസ്, ഓൻ്റെ 1 2 3 4 5 6 7 ആളുണ്ട്. നമ്മൾ 1 2 3 4 5 6 എത്ര ആളുണ്ട്? നമ്മളെ 6 പോലെ 7 ആണോ? ഓക്കെ ഗൈസ്, നമ്മളിൽ 1 2 3 4 5 6 ആറായിട്ടുണ്ട്. ഓൾറെഡി നിറച്ചുണ്ട് ഗൈസ്. ഓക്കെ, അയ്യോ ഗൈസ് അടിക്കാൻ പറ്റിയില്ല. അയ്യോ ഗൈസ് പെട്ടു ഗൈസ്, സമയമില്ല സമയമില്ല. അയ്യോ ഗൈസ്, നമ്മളങ്ങനെ പൊട്ടും ഗൈസ്. ഇല്ലല്ലോ ഗൈസ്, നമ്മൾ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി എന്തെങ്കിലും കാട്ടണം ഗൈസ്. മൂന്നെണ്ണം അടിക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, രണ്ടെണ്ണം പോയിട്ടുണ്ട്. നമ്മളിലിപ്പോൾ അഞ്ചുള്ളു. ഓൻ്റെ 1 2, ഓൻ്റെ അഞ്ചുണ്ട്, ഓൻ്റെ 5, നമ്മളിൽ 5. ഓക്കെ, നമ്മൾ നേരെ അടിച്ചിടുകയാണ് ഗൈസ്. ഓൻ്റെ നമ്മളിൽ 3, ഓൻ്റെ 4 ഗൈസ്. ഓ ഗൈസ്, ഇനി എന്താ ചെയ്യുക? അയ്യോ ഗൈസ്, നമ്മൾ രണ്ടുപേരും മൂന്നുമാണ്. ഇനി എന്താ ചെയ്യുക? ഓനെ അടിച്ചുവിടുമല്ലോ ഗൈസ്. അയ്യോ അടിക്കല്ലേ. അയ്യോ ഗൈസ്, നമ്മൾ പൊട്ടി ഗൈസ്. അയ്യോ വണ്ട് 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 വണ്ട്. അയ്യോ വെടി വെക്കാൻ നിൽക്കല്ലേ ഗൈസ്, സമയം പോകുന്നുണ്ട്. അയ്യോ ഗൈസ്, ലൈഫ് പോകുന്നുണ്ട് ഗൈസ്. അയ്യോ അയ്യോ ഗൈസ്, 9 8 ഗൈസ്. ഓ ഈ ഗ്യാസിൽ പൊട്ടി ഗൈസ്. ഓ ഗൈസ്, ഇനി എന്താ ചെയ്യുക? ആ ആള് കാണാൻ നമുക്ക് അങ്ങനെ പോകും മുങ്ങ ഗൈസ്. ഓക്കെ, ഓ ഗൈസ് ചത്തിട്ടുണ്ട്, വടിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ തൊള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ. നാളത്തെ വീഡിയോ കാണാം.